പതിഞ്ഞ താളത്തിൽ കളിയും ചിരിയും തമാശകളിലൂടെയാണ് തുടരും ആരംഭിക്കുന്നത്. വിന്റേജ് മോഹൻലാൽ എന്ന് ഇപ്പോൾ വിളിക്കുന്ന ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജുള്ള മോഹൻലാലിനെയാണ് ആദ്യ പകുതിയിൽ കാണാൻ സാധിക്കുന്നത്. അല്പം കൂടി നീണ്ടുപോയിരുന്നുവെങ്കിൽ കൈവിട്ടു പോകാമായിരുന്നൊരു ബാലൻസിങ് ആക്ടാണ് ആദ്യ പകുതി. പഴയ മോഹൻലാൽ സിനിമകളുടെയും മറ്റും റഫറൻസുകളും മോഹൻലാൽ ശോഭന കോംബോയുടെ ക്യൂട്ട് ആൻഡ് ചാമിങ് നിമിഷങ്ങളുമൊക്കെയാണ് ഈ രംഗത്ത്. സമീപകാലത്ത് ആരാധകരും സിനിമാക്കാരും ഒരുപോലെ ആവർത്തിച്ച് സംസാരിക്കുന്നൊരു കൾട്ടാണ് പഴയ മോഹൻലാൽ എന്നത്. എല്ലാവരെയും പോലെ തരുൺ മൂർത്തിയും പഴയ മോഹൻലാലിന്റെ ആരാധകനാണെന്ന് ആദ്യ ഭാഗത്തിൽ കാണാം. പഴയ മോഹൻലാൽ എന്നത് നമ്മുടെയൊക്കെ വ്യക്തിപരവും സാമൂഹികപരവുമായ നൊസ്റ്റാൾജിയയുടെ സൃഷ്ടിയും ഭാഗവുമാണ്. മോഹൻലാൽ എന്ന നടൻ ഇന്നിന്റെ നടൻ കൂടിയാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം അദ്ദേഹത്തിലെ അഭിനേതാവിനും താരത്തിനും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്നത്തെ മോഹൻലാലിന് വേണ്ടിയുള്ളതാണ് സിനിമയുടെ രണ്ടാം പകുതി. ആദ്യ ഭാഗത്തെ ദൃശ്യം മോഹൻലാൽ ഫീൽ ഗുഡ് മൊമെന്റ്സിൽ നിന്നും ഡ്രാസ്റ്റിക്കായൊരു ഷിഫ്റ്റ് നടത്തുകയാണ് ഇന്റർവെല്ലിന് തൊട്ടുമുമ്പായി സിനിമ. പിന്നീടങ്ങോട്ട് കാണുന്നത് വിന്റേജ് മോഹൻലാലിനെയല്ല, പുതിയ കാലത്തിന്റെ സൃഷ്ടിയായ പുതിയ കാലം ആവശ്യപ്പെടുന്ന മോഹൻലാലിനെയാണ്. അഭിനയത്തിൽ തന്റെ പഴയ കഥാപാത്രങ്ങളെയൊന്നും ആവർത്തിക്കാതെ പുതിയൊരു ഷൺമുഖനെയാണ് മോഹൻലാൽ സ്ക്രീനിൽ അവതരിപ്പിക്കുന്നത്. നല്ല സംവിധായകന്റെ കയ്യിൽ കിട്ടിയാൽ തനിക്ക് ഇനിയും പുതിയൊരു കഥാപാത്രമായി മാറാൻ ഒരു പ്രതിസന്ധിയും തടസ്സമാകില്ലെന്ന് മോഹൻലാൽ കാണിച്ചു തരുന്നുണ്ട്. വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കെ തന്നെ ഡെവിളിഷാകാൻ സാധിക്കുന്ന ഷൺമുഖനെ മോഹൻലാൽ രണ്ടാം പകുതിയിൽ കാണിച്ചു തരുന്നുണ്ട്. വൈകാരിക രംഗങ്ങളിൽ അയാൾ അനുഭവിക്കുന്ന തളർച്ചയും നിസ്സഹായതയും കാഴ്ചക്കാരുടെ കൂടി ശ്വാസം മുട്ടിക്കുന്നതാണ്. ദൃശ്യത്തിലെ ജോർജ്കുട്ടി തന്റെ കുടുംബത്തിനു വേണ്ടി ഒരു സത്യം മറച്ചുവെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സത്യം തുറന്നു കാണിക്കാനുള്ള ശ്രമമാണ് ഷൺമുഖം നടത്തുന്നത്. മുണ്ടുമടക്കി കുത്തി ഏതൊരു എതിരാളിയെയും ഇടിച്ചിടുന്ന മോഹൻലാൽ ഒരുപാട് കണ്ടിട്ടുള്ള കാഴ്ചയാണ്. പക്ഷേ അങ്ങനൊരു ടിപ്പിക്കൽ ഹീറോയല്ല ഷൺമുഖൻ. അയാൾ മുണ്ടുമടക്കി കുത്തുന്നത് തനിക്ക് മുന്നിൽ മറ്റൊരു വഴിയുമില്ലാത്ത സാഹചര്യത്തിലാണ്. പ്രകടനം കൊണ്ട് മോഹൻലാൽ ഒരിക്കൽ കൂടി വിസ്മയിക്കുമ്പോൾ ഷോ സ്റ്റീലർ ആകുന്നത് പ്രകാശ് വർമ്മയാണ്. ആഡ് ഫിലിം മേക്കറായ പ്രകാശ് വർമ്മയുടെ CI George സമീപകാലത്ത് കണ്ട ഏറ്റവും മികച്ച പ്രതിനായകന്മാരിൽ ഒരാളും പ്രകടനങ്ങളിൽ ഒന്നുമാണ്. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന ഇന്റിമിഡേറ്റിംഗ് ആയ കോൾഡ് ബ്ലഡഡ് കഥാപാത്രം. തുടക്കം മുതൽ അവസാനം വരെ തീർത്തും അപ്രവചനീയമായ പ്രകടനം. T is here to stay. പരിചിതമല്ലാത്ത മുഖം എന്നത് കൂടി അദ്ദേഹത്തിന്റെ കാസ്റ്റിങ്ങിനെ സഹായിച്ചിട്ടുണ്ട്. തരുൺ മൂർത്തിയുടെ സിനിമകളിൽ ബിനു പപ്പു എന്ന നടനെ ഉപയോഗപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. ഇത്തവണയും മികച്ചൊരു കഥാപാത്രത്തെ തന്നെ അരുൺ ബിനു പപ്പുവിന് നൽകിയിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്ന് സമ്മാനിച്ചുകൊണ്ട് ബിനു അതിനോട് നീതി പുലർത്തുകയും ചെയ്യുന്നു. ശോഭന മോഹൻലാൽ രംഗങ്ങൾ നൊസ്റ്റാൾജിക് ആണ്. എന്നാൽ ശോഭന എന്ന താരത്തെയും നടിയെയും കൂടുതൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. തന്റേതായ രംഗങ്ങളിൽ അവർ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സിനിമയുടെ മൂഡ് മാറുന്നതിനനുസരിച്ച് മാറുന്ന ഫ്രെയിമിങ്ങിലൂടെയും ലൈറ്റിങ്ങിലൂടെയും ഷാജി കുമാർ എന്ന ഛായാഗ്രാഹകനും സിനിമയെ എലിവേറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റായ രംഗങ്ങളുള്ള ആദ്യ പകുതിയിൽ ഓരോ ഫ്രെയിമും പരമാവധി മനോഹരമാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കൂടുതലും വൈഡ് മൈഡ് ഷോട്ടുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ടൈറ്റ് ആയ ഫ്രെയിമുകളും സിലൗട്ടുകളുമൊക്കെയായി രണ്ടാം ഭാഗം ഇന്റൻസ് ആക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഫോക്ക് ടച്ചുള്ള പശ്ചാത്തല സംഗീതം കൊണ്ട് രംഗങ്ങളെ ലിഫ്റ്റ് ചെയ്യാൻ ബോക്സ് ബിജോയ്ക്കും സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ ടോണിനനുസരിച്ച് കട്ടുകളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നിഷാദ് യൂസുഫ് എന്ന എഡിറ്റർക്കും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്കൊരു നഷ്ടം തന്നെയാണ്. രണ്ട് ടോണിലും സിനിമയെ എൻഗേജിംഗ് ആക്കി നിർത്താൻ തരുൺ മൂർത്തി എന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട്. തന്റെ മുൻ സിനിമകളായ ഓപ്പറേഷൻ ജാവയിലും സോദി വെള്ളക്കയിലും കാണിച്ച റിയലിസ്റ്റിക് അപ്രോച്ചല്ല തുടരുമിൽ തരുൺ മൂർത്തി സ്വീകരിച്ചിരിക്കുന്നത്. മുൻ സിനിമകളിലേത് പോലെ തന്നെ ട്വിസ്റ്റുകളെ അമിതമായി ആശ്രയിക്കാതെ വൈകാരികതയിലൂടെയാണ് അദ്ദേഹം ഇത്തവണയും കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ കഥയിൽ നിന്നും പ്രേക്ഷകർ ഒരിക്കലും ഡിറ്റാച്ച്ഡ് ആകുന്നത്.